പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala blasters ക്ലബ്ബ് വിൽക്കുകയാണ് എന്ന തരത്തിലുള്ള വാർത്തകളായിരുന്നു പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. ക്ലബ്ബ് അതിന് തയ്യാറാണ് എന്നും മാത്രമല്ല, ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് മലയാളം ന്യൂസ് ചാനലായിട്ടുള്ള 24 ന്യൂസൊക്കെ ആയിരുന്നു. Kerala blasters വിൽപ്പനയ്ക്ക് എന്നുള്ള ഒരു വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വ്യക്തതകൾ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള ഈ ഒരു ചർച്ചകളൊന്നും നടന്നിട്ടില്ല എന്നാണ് ആശിഷ് നെഗി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുവരെ അത്തരത്തിലുള്ള ചർച്ചകൾ പോലും നടന്നിട്ടില്ല എന്നാണ് ആശിഷ് നെഗി പറയുന്നത്. ഇതുവരെ Kerala blasters ക്ലബ്ബും അതുപോലെ തന്നെ വാങ്ങാനായിട്ടുള്ള പുതിയ ആളുകളും തമ്മിൽ ചർച്ചകൾ പോലും നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ Kerala blasters ഇനെ വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല. മാത്രമല്ല, അത്തരത്തിലുള്ള ചർച്ചകൾ പോലും നടന്നിട്ടുമില്ല. നിലവിലിപ്പോൾ ക്ലബ്ബ് വരുന്ന സീസണിലേക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, Kerala blasters ഇന്റെ വരുന്ന സീസണിലേക്ക് വേണ്ടിയുള്ള പദ്ധതികളിലും മാറ്റമൊന്നുമില്ല. എന്തായാലും Kerala blasters ക്ലബ്ബ് വിൽപ്പനയ്ക്ക് എന്നുള്ള ഒരു വാർത്ത വ്യാജമാണ് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അടുത്തൊരു കാര്യം, ISLലെ ഒട്ടുമിക്ക ക്ലബ്ബുകളും നഷ്ടത്തിലാണ് മുന്നോട്ട് പോകുന്നത് എന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ള ആ ഒരു കണക്കുകളെല്ലാം അനുസരിച്ച് ഒരേ ഒരു ISL club മാത്രമാണ് ലാഭത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ISL club Bengaluru FC ആണ്. ബംഗളൂരു FC ഒഴികെയുള്ള ബാക്കിയുള്ള എല്ലാ ISL ക്ലബ്ബും നിലവിൽ നഷ്ടത്തിലാണ് എന്നാണ് ഈ ഒരു കണക്കിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടാം സ്ഥാനത്തുള്ളത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. മൂന്നാം സ്ഥാനത്ത് ജംഷഡ്പൂർ FC, നാലാം സ്ഥാനത്ത് നോർത്ത് ഈസ്റ്റ് ആണ്. അഞ്ചാം സ്ഥാനത്തുള്ളത് ഈസ്റ്റ് ബംഗാളാണ്. ആറാം സ്ഥാനത്താണ് Kerala blasters ഉള്ളത്. ഇതുവരെ Kerala blasters ഇന് 22.82 കോടിയോളം രൂപയാണ് ബ്ലാസ്റ്റേഴ്സിന് നഷ്ടമായി വരുന്നത്. ഏഴാം സ്ഥാനത്തുള്ളത് ഒഡീഷ FC ആണ്. എട്ടാം സ്ഥാനത്താവട്ടെ ചെന്നൈയിൻ FC ആണ് ഉള്ളത്. ഒൻപതാം സ്ഥാനത്ത് FC Goa, 10-ാം സ്ഥാനത്ത് മുംബൈ സിറ്റി FC, 11-ാം സ്ഥാനത്ത് പഞ്ചാബ് FC ആണുള്ളത്. ബംഗളൂരു FC ഒഴികെയുള്ള ബാക്കിയുള്ള എല്ലാ ISL ക്ലബ്ബുകളും നഷ്ടത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ ISLുമായിട്ടും Kerala blasters ഉമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.